ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നിത്യജീവിതത്തിൽ നാം പലരോടും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ നമുക്ക് പറയാൻ പഠിക്കാം. Okay. I love you. I love you. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എല്ലാവർക്കും അറിയാമല്ലേ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. I love you. ഇത് ഹിന്ദിയിൽ എങ്ങനെ പറയും? മേം തുംസെ പ്യാർ കർത്താ ഹും. മേം ഞാൻ, തുംസെ നിന്നെ, പ്യാർ, പ്യാർ എന്ന് പറഞ്ഞാൽ ലവ്, സ്നേഹം, കർത്താഹും ചെയ്യുന്നു അല്ലേ? അപ്പം മേം തുംസെ പ്യാർ കർത്താഹും, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മേം തുംസെ പ്യാർ കർത്താഹും, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മേം തുംസെ പ്യാർ കർത്താഹും. മേം തുംസെ പ്യാർ കർത്താഹും, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. I love you. Do you love me? Do you love me? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ്, മേം തുംസെ പ്യാർ കർത്താഹും എന്ന് പറഞ്ഞ്, ഇനി നിങ്ങളെന്നെ സ്നേഹിക്കുന്നുണ്ടോ, നിനക്കെന്നെ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുന്നത് do you love me? Do you love me? നിനക്ക് എന്നെ ഇഷ്ടമാണോ, നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ? Do you love me? ക്യാ തും മുജ്സെ പ്യാർ കർത്തെ ഹോ? ക്യാ തും മുജ്സെ പ്യാർ കർത്തെ ഹോ? നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ, സ്നേഹിക്കുന്നുണ്ടോ, നിനക്ക് എന്നെ ഇഷ്ടമാണോ? ക്യാ തും മുജ്സെ പ്യാർ കർത്തെ ഹോ? ക്യാ തും മുജ്സെ പ്യാർ കർത്തെ ഹോ? ക്യാ തും മുജ്സെ പ്യാർ കർത്തെ ഹോ? Do you love me? Will you marry me? എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ്, നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ച് ഇനി ചോദിക്കുകയാണ്, will you marry me? എന്നെ വിവാഹം കഴിക്കാമോ, നീ എന്നെ വിവാഹം കഴിക്കാമോ? Will you marry me? ക്യാ ആപ് മുജ്സെ ഷാദി കരോഗെ? ക്യാ ആപ് മുജ്സെ ഷാദി കരോഗെ? ക്യാ ആപ് മുജ്സെ ഷാദി കരോഗെ? താങ്കൾ എന്നെ വിവാഹം കഴിക്കാമോ? ഷാദി വിവാഹം, ബാക്കിയൊക്കെ നമുക്കറിയാം. ആപ്പ് താങ്കൾ, മുജ്സെ എന്നെ, ഷാദി വിവാഹം. അപ്പം ക്യാ ആപ് മുജ്സെ ഷാദി കരോഗെ, താങ്കൾ എന്നെ വിവാഹം കഴിക്കാമോ, എന്നെ വിവാഹം കഴിക്കാമോ?
You are mine. You are mine. നീ എന്റേതാണ്. നീ എന്റേതാണ്. You are mine. നീ എന്റേതാണ്. തും മേരെ ഹോ. തും മേരെ ഹോ. നീ എന്റേതാണ്. തും മേരെ ഹോ. തും മേരെ ഹോ. നീ എന്റേതാണ്. തും മേരെ ഹോ. I like you. ആ, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. I like you. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. മേം തുംകോ പസന്ദ് കർത്താ ഹും. മേം തുംകോ പസന്ദ് കർത്താ ഹും. പസന്ദ് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടുന്നതാണ് പസന്ദ്. മേം ഞാൻ, തുംകോ നിന്നെ, പസന്ദ് കർത്താ ഹും ഇഷ്ടപ്പെടുന്നു. I like you. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. മേം തുംകോ പസന്ദ് കർത്താ ഹും. This is for you. This is for you. ഇത് നിനക്ക് വേണ്ടിയുള്ളതാണ്. ഇത് നിനക്കാണ്. ഇത് ഞാൻ വാങ്ങിയത് നിനക്ക് വേണ്ടിയാണ്, നിനക്കാണ് എന്ന് പറയുന്നതാണ്. This is for you. This is for you. യഹ് ആപ്കെ ലിയേ ഹെ. യഹ് ഇത്, ആപ്പ് താങ്കൾ, കെ ലിയേ ഹെ വേണ്ടി, താങ്കൾക്ക് വേണ്ടിയാണ്, നിനക്ക് വേണ്ടിയാണ്. യഹ് ആപ്കെ ലിയേ ഹെ ഇത് താങ്കൾക്ക് വേണ്ടിയാണ്. യഹ് തുമാരെ ലിയേ ഹെ ഇത് നിനക്ക് വേണ്ടിയാണ്. ലിയേ എന്ന് പറഞ്ഞാൽ വേണ്ടി എന്നാണ് അർത്ഥം. അപ്പം this is for you. യഹ് ആപ്കെ ലിയേ ഹെ ഇത് നിനക്കാണ്, നിനക്ക് വേണ്ടിയാണ്. Come, sit with us. Come വരൂ, സിറ്റ് വിത്ത് അസ് ഇരിക്കൂ, ഞങ്ങളുടെ കൂടെ വന്നിരിക്കൂ, വരൂ ഞങ്ങളുടെ കൂടെ ഇരിക്കൂ എന്നൊക്കെ പറയുന്നതാണ്. ആവോ ഹമാരെ സാത്ത് ബൈഠോ. ആവോ അയ്യേ അല്ലെങ്കിൽ ആവോ, ഹമാരെ സാത്ത് ഞങ്ങളുടെ കൂടെ, ബൈഠോ ഇരിക്കൂ. ആവോ ഹമാരെ സാത്ത് ബൈഠോ വരൂ ഞങ്ങളുടെ കൂടെ ഇരിക്കൂ. ആവോ ഹമാരെ സാത്ത് ബൈഠോ. ആവോ ഹമാരെ സാത്ത് ബൈഠോ ഞങ്ങളുടെ കൂടെ വന്നിരിക്കൂ. അപ്പം എല്ലാവരും ഈ വാക്കുകളൊക്കെ എല്ലാവർക്കും എപ്പോഴും പ്രയോഗിക്കേണ്ടി വരുന്ന വാക്കുകളാണ് അല്ലേ, സെൻറ്റൻസുകളാണ്. അപ്പം എല്ലാവരും വേഗം പഠിച്ചോളൂ. Okay, bye.